നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. രാഹു മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനെട്ടാം തീയതി രാഹു കുംഭൻ രാശിയിൽ പ്രവേശിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം അഞ്ചാം തീയതി വരെയാണ് കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്പൊ രാഹു കർക്കിടക രാശിക്കാർക്ക് പുണർതത്തിന്റെ അവസാനം പതിനഞ്ച് നാഴിക പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് എട്ടിലാണ് വരാൻ പോകുന്നത്. അത് വളരെ ദോഷമാണ്. നിങ്ങൾക്കപ്പം ഇത് സന്തോഷമല്ല, വിഷമം തോന്നും. കാരണം ശനി നിങ്ങൾക്ക് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് നല്ലതാണ്. വേഴയും പതിനൊന്നിൽ നിന്ന് മാറി പന്ത്രണ്ട് നിൽക്കുന്നത് ദോഷമാണ്. രാഹു എട്ട് നിൽക്കുന്നത് ദോഷമാണ്. കേതു രണ്ട് നിൽക്കുന്നത് ദോഷമാണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാം ദോഷം ദോഷം എന്ന് പറഞ്ഞ് ഇപ്പൊ ശനി മരണസ്ഥാനത്ത് നിന്ന് മാറിയതേ ഉള്ളൂ, കുഴപ്പങ്ങളില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കുഴപ്പമെന്ന് പറയുന്നത് എന്ത് കാര്യം ജ്യോത്സ്യരെ എന്ന് പറയും. അത് നെഗറ്റീവേ പറയൂ എന്നും ചില ആൾക്കാർ പറയും. നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞിരുന്നാൽ നിങ്ങളെ വലിയ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റും. എന്തായാലും ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ബിസിനസ്, ജോലി, അധികാരം, പ്രതാപം, കീർത്തി എല്ലാം നിലനിർത്താൻ പറ്റും. വേഴം പന്ത്രണ്ട് നിൽക്കുന്നത് കൊണ്ട് മക്കളോടൊക്കെ വിരോധം മാറ്റി സ്നേഹം കാണിക്കും. നിങ്ങൾക്ക് ഈ രാഹു എട്ട് നിന്ന ജോലി ഉണ്ടെങ്കിൽ ജോലി വേണ്ടാന്ന് തോന്നും. ആ അങ്ങനൊരു കുഴപ്പമുണ്ട്. രാഹു എട്ട് നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ ഈ സൂര്യ ചന്ദ്രന്മാരെ സമീപത്തെങ്കിലും രാഹു കേതുക്കൾ വരുമ്പോഴാണ് ഈ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത്. അപ്പൊ എട്ടെന്ന് പറയുന്നത് എട്ടിന്റെ പണി ജ്യോതിഷത്തിൽ ഏറ്റവും അഴുക്ക രാശിയാണ് എട്ട്. എട്ടിന്റെ പണി എന്താണ്? ജാതം വാ വിഫലം ഈ നഷ്ടവികലോ ശത്രുവോ അതികഷ്ടവോ അഷ്ടമ. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല ജോലി ഉണ്ടായിരുന്നു, കളഞ്ഞിട്ട് വന്നിട്ട് ഒരു ഫലവും കിട്ടിയില്ലെന്ന് പറയുന്നത് ശരിയാണ്. ഉള്ള ജോലി കളയരുത്, ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. ഈ നഷ്ടം കൈയിരുന്നതൊക്കെ വിറ്റുപറക്കി നല്ല കാര്യങ്ങളൊക്കെ നടത്താൻ നമുക്ക് പറ്റുമെങ്കിലും നമുക്ക് കുറച്ച് കടങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ പൂർവിക വസ്തുക്കളൊക്കെ വിൽക്കണമെന്ന് തോന്നും. ഈ കാലം ഐശ്വര്യ അഭിവൃദ്ധിക്കൊക്കെ ഒരു മങ്ങൽ, ശത്രു അതികഷ്ടവും അഷ്ടമം, വളരെ കഷ്ടമാണ് ഈ അഷ്ടമം. അപ്പൊ അഷ്ടമം എന്ന് വെച്ചാൽ സർവപ്രഭാവത്തിനും ഐശ്വര്യത്തിനും സർവപ്രണാശവും വിവതോ ഭവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസഃ പടാധികം പേസ്മഗതാഹ വിജ്ഞ വി ചിന്തനീയാഹ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിനൊരു മങ്ങൽ, വിപത്തുകൾ, ആ നമുക്ക് വാഹനങ്ങളൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. എന്ന് വെച്ചാൽ വിപത്ത്, വീഴ്ച, ഒടിവ്, അപകടമൊക്കെ ഉണ്ടാവും. അപ്പൊ അത് ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ പറ്റും. വാഹനം ഓട്ടിക്കരുതെന്ന് പറയുന്നില്ല, വാഹനമൊക്കെ ഓട്ടിക്കണം. പക്ഷെ എങ്കിലും നമ്മൾ സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യണം. വലിയ ആപത്തുകൾ വരാതിരിക്കാൻ നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. മനുഷ്യന് കുതിരയെ പോലെ ഓടാനുള്ള കഴിവ് ഭഗവാൻ തന്നിട്ടില്ല. നമ്മൾ ഓടണമെങ്കിൽ പോലും നടന്നു പോകാനുള്ള സ്പീഡേ തന്നിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ നൂറ്റി ഇരുപത് മൈൽ സ്പീഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് ബൈക്കൊക്കെ ഓട്ടിച്ച് പോകുമ്പോൾ ഒരുപാട് ആഘാതങ്ങൾ പറ്റിപ്പോയാൽ കുഴപ്പമാണ്. അങ്ങനെ വിപത്തുകൾ, അപവാദങ്ങൾ ഇഷ്ടംപോലെ കേൾക്കും. നമ്മൾ ചില പീഡന കേസിൽ പോലും പ്രതിയാവാതെ സൂക്ഷിച്ചോളും. കാരണം ചില ആൾക്കാരുടെ സംസാരിച്ചുകൊണ്ട് ഇരിക്കുക, പോവുക, വരിക ഒക്കെ ചെയ്താൽ തന്നെ അവരെന്തെങ്കിലും ഒരു മോശക്കാരാണെന്ന് സമൂഹത്തിലുള്ളവർ വിചാരിച്ചാൽ നമ്മളും ആ കൂട്ടത്തിലാണെന്ന് വിചാരിച്ചാൽ. മരണസ്യ ദാസ, നമ്മളെ ദാസന്മാരെച്ചാൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുടെ മരണങ്ങളൊക്കെ ഉണ്ടാകാൻ, ആരെങ്കിലും മരിച്ചാൽ പോലും നമ്മൾ സഹായിക്കാത്തത് കൊണ്ടാണ്, സ്നേഹിക്കാത്തത് കൊണ്ടാണ് മരിച്ചു കളഞ്ഞെന്ന് തോന്നാം. ഗതാഗ വിഘ്ന, പോകുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ അനുഭവപ്പെടാറ്, ഐശ്വര്യങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് നിന്നുപോയി, എൻ്റെ കാര്യങ്ങളും നിന്നുപോയി, ഒരുപാട് ശത്രുക്കൾ എനിക്കുണ്ട് എന്നൊക്കെ തോന്നി. നമുക്കെല്ലാവരോടും സ്നേഹത്തിന് പകരം വിരോധങ്ങൾ കാണും. അപ്പോഴാണ് പാമ്പിനെ കണ്ട ആളുകൾ അടിച്ചുകൊല്ലാൻ നിൽക്കുന്നത് പോലെ നമുക്കെതിരെ ആളുകൾ പ്രവർത്തിക്കുന്നത്. അതേപോലെ ഉദ്യോഗസ്ഥന്മാര്, അധികാരികളൊക്കെ വളരെ ശ്രദ്ധ വേണം. കാരണം നിങ്ങളെ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ജോലിയിൽ ഈ പരാജയം വന്നത് എന്ന് പറയും. ബാങ്കായിരുന്നാലും പോലീസ് വകുപ്പായിരുന്നാലും ഏത് കാര്യത്തിലായിരുന്നാലും നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ശ്രദ്ധ നമുക്ക് വേണം. കാരണം നമ്മളെ കൂടെ ഉള്ള ഒരാളെന്നുണ്ടെങ്കിൽ നമ്മളെ ശ്രദ്ധ കൊണ്ട് കേടുകൊണ്ട് ഒരാൾക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ ഒരു ഡോക്ടറാണെങ്കിൽ പോലും അയാൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഒരു രോഗി മരിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. അപ്പൊ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. പക്ഷെ നിങ്ങൾ നല്ല ആത്മീയവും ദൈവീകവും ഭക്തിയൊക്കെ ഉള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ദോഷങ്ങൾ തീർക്കാൻ പറ്റും. എങ്കിലും നമുക്ക് ഈ രാഹു അനിഷ്ടസ്ഥാനത്ത് വരുമ്പോൾ കുഷ്ഠമാപാദികാൻ രോഗാൻ നേത്രപാദ ഭവാനവി വിഷഭീതിഞ്ച നീചാനാം വിരോധം ഗുരുതേ പണിയാണ്. കുഷ്ഠരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നേത്രം കണ്ണിന് അസുഖം, പാദം കാലിന് മുട്ടിന് നടുവിനൊക്കെ ഓർത്തോ ന്യൂറോ ഗ്യാസ്ട്രോ സൈക്കോ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകുന്നത് സർപ്പം ദോഷസ്ഥാനത്ത് വരുമ്പോഴാണ്. മുട്ടുവേദന, നടുവേദന, കാലുവേദന, സർജറി ഇതൊക്കെ വേണം.
നീചാനാം വിരോധം ഗുരുതേ പണി. നീചന്മാരുടെ വിരോധം എന്ന് വെച്ചാൽ നീചന്മാരെന്ന് വെച്ചാലാണ് സ്വകുല അനുചിത കർമ്മകർത്ത ഇതി നീചാഹ. സ്വന്തം കുലത്തിന് ഉചിതമല്ലാത്ത ദുഷ്ടത്തരങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് നീചന്മാർ. നമ്മളെ കുടുംബത്തിലുള്ളവർ തന്നെ നമ്മളോട് വിരോധവും കലവും കാണിക്കും. അപ്പം നമ്മൾ വെറുതെ ഇരിക്കൂല, നമ്മളും വിരോധവും കലവും ഒക്കെ കാണിക്കും. രണ്ടാമത്തെ രാശിയിലാണ് കേതു സഞ്ചരിക്കുന്നത്. രണ്ടെന്ന് പറഞ്ഞാൽ വിദ്യ, കുടുംബം, ധനമൊക്കെയാണ്. അപ്പൊ രണ്ടില് വിദ്യാസ്ഥാനത്ത് നിന്നാൽ ഒരു അഡ്മിഷൻ കിട്ടിയാൽ പോലും എനിക്ക് വേണ്ടാന്ന് തോന്നിപ്പോകും. അത് കളയരുത്. കിട്ടുന്നത് നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാൽ ജയിക്കും. പക്ഷെ നല്ല അഡ്മിഷൻ കിട്ടിയില്ല, നല്ല സ്കൂളിൽ പോകാൻ പറ്റിയില്ല, നല്ല കോളേജിൽ പോകാൻ പറ്റിയില്ല, നല്ല കാര്യങ്ങൾ എനിക്ക് പറ്റണില്ല എന്നൊക്കെ അങ്ങ് തോന്നിപ്പോ. അപ്പൊ വിദ്യക്കുള്ള തടസ്സം. പഠിക്കാനും പഠിപ്പിക്കാനും പോണവർ ശ്രദ്ധിക്കണം. നമ്മൾ പഠിപ്പിക്കാൻ പോണവർക്ക് എന്തിനാണ് പിള്ളേർ വല്ല പറഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് മാനസിക പ്രയാസങ്ങൾ. പിള്ളേരെ നമ്മൾ വല്ല പറഞ്ഞാൽ പിള്ളേർക്ക് നമ്മളോട് ദേഷ്യം തോന്നും. അപ്പോൾ അധ്യാപകരായിരുന്നാലും വിദ്യാർത്ഥികളായിരുന്നാലും അവരുടെ പ്രവർത്തന രംഗങ്ങളിൽ ഉള്ള വിരോധം ശത്രുതയൊക്കെ കൂടും. കുടുംബം എന്ന് വെച്ചാൽ കൂടുമ്പോൾ ഇമ്പം ഉള്ളത് കുടുംബമാണ്. എല്ലാവരും ഒന്നിച്ച് ജീവിക്കണമെന്ന് തന്നെ ആഗ്രഹം. നമ്മൾ പറയണവരുടെ വീട്ടിലുള്ളവരുടെ ഒരു കാര്യം പറഞ്ഞാൽ അവർ കേൾക്കാതെ കലഹങ്ങളും ശത്രുതകളും കാണിക്കും. അപ്പൊ കുടുംബ ബന്ധങ്ങൾക്ക് ചില അകൽച്ച ബാധിച്ചു. അതുകൊണ്ട് നിങ്ങൾ കുടുംബ ജനങ്ങളോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോടൊക്കെ വിരോധമല്ല കാണിക്കാനുള്ള സ്നേഹമൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും കുടുംബ ബന്ധങ്ങൾ സ്വസ്ഥമാകുന്നതിനുള്ള സ്നേഹ സൗഹൃദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ധനമെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും പൈസ വേണം. പൈസ ഇല്ലാതെ നമുക്ക് ജീവിക്കാനേ പറ്റില്ല. അപ്പൊ നമുക്ക് നമുക്കറിയാവുന്ന തൊഴിലായിരിക്കും നമ്മുടെ വരുമാനം. ആ വരുമാനങ്ങൾ നിലനിർത്താനും ആർക്കും ജാമ്യം നിൽക്കാൻ പോകരുത്. ഷെയർ മാർക്കറ്റ്, റിയൽ എസ്റ്റേറ്റുകൾ, പൈസ മുതൽ മുടക്കിക്കൊണ്ട് ആദായം വർദ്ധിപ്പിക്കുന്ന ബിസിനസ്സുകൾ, ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് നമ്മുടെ പ്രൊമോഷൻ, സാലറി, അതേപോലുള്ള കമ്മീഷൻ, ഇതൊക്കെ അങ്ങ് കുറഞ്ഞ് പെട്ടെന്ന് അങ്ങ് നിന്ന് പോയതുപോലെ ആവും. അതുകൊണ്ട് സാമ്പത്തികമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ കടങ്ങൾ വരാതിരിക്കാൻ സൂക്ഷിക്കുക. കൂടുതൽ കടം വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ ബിസിനസ്സുകളും കാര്യങ്ങളും ഡെവലപ്പാക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യാം. പാർട്ട്ണർഷിപ്പൊക്കെ വളരെ സൂക്ഷിക്കണം. കാരണം ഇപ്പം നിങ്ങളൊരു മുതലാളിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നതിനേക്കാളും തൊഴിലാളിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വലിയൊരു സ്ഥാപനമൊക്കെ നടത്തുന്ന ഒരാളാണെങ്കിൽ കിട്ടണ പൈസ അവിടെ സ്റ്റാഫിൻ്റെ ശമ്പളം കൊടുക്കാനും അതേപോലെ ടാക്സ് കൊടുക്കാനും പഞ്ചായത്തിനും അധികാരികൾക്കും ഒക്കെ കൊടുക്കാനും ഒക്കെ മാത്രമേ കഴിയൂ. നമുക്കൊന്നും കിട്ടൂല എന്ന് പറയുന്ന പ്രതിസന്ധികൾ നമ്മളെ ജീവിതത്തെ പിടിച്ച് കുലുക്കി കളയും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ബിസിനസ്സൊന്നും വേണ്ടെന്നല്ല, നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ നോക്കി നടത്തിയാൽ മാത്രമേ നമുക്ക് നിലനിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാത്തിനും ബുദ്ധിമുട്ട് വരും. അപ്പൊ ആ തടസ്സങ്ങൾ മാറാൻ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയോമം, ദേവീ നിഷേവ, ഗണനാഥ ഹോമ ഭാഗ്യ ഐക്യമത്യപ്രദ സൂക്തജപാഹ ആവനിവർത്തൈഹി ധന ധാന്യ അഭിവൃദ്ധൈഹി ദിവ്യാഭിഷേകാധിക മന്ത്രശുദ്ധൈഹി എന്നാണ്. അതുകൊണ്ട് ഗണപതി പൂജ, ഭാഗ്യസൂക്ത ജപങ്ങള്, ഐക്യമത്യ സൂക്ത ജപങ്ങള്, അതേപോലെ ഭാഗ്യൈക്യമത്യപ്രദ സൂക്ത ജപ ആപനിവർത്തൈഹി, ആപത്തുകൾക്ക് നിവർത്തി ഉണ്ടാകാനും ധനവും ധാന്യവും അഭിവൃദ്ധി ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മൾ ഈ പരിഹാരങ്ങൾ ചെയ്യണം. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്ര ദർശനം നടത്തണം, സരസ്വതി പൂജ നടത്തണം, നവഗ്രഹ പൂജ നടത്തണം, സർപ്പപൂജ നടത്തണം. നവഗ്രഹങ്ങളിൽ കേതുവിന് പ്രധാനമായിട്ടുള്ള പരിഹാരങ്ങൾ, രാഹുവിന് പ്രധാനമായിട്ടുള്ള പരിഹാരങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. രാഹു ദശയിൽ നമുക്ക് രേഖകളില്ലാതെ ഒരിടപാടുകളും ചെയ്യരുത്. കാരണം ആളുകൾ നമ്മളെ പറ്റിച്ചോണ്ട് പോണ സമയമാണ്. വീട് വാങ്ങിച്ചു തരാം, വസ്തു വാങ്ങിച്ചു തരാം, ജോലി വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കയ്യിൽ പൈസയും വാങ്ങിച്ചിട്ട് ചോദിക്കാനും വയ്യ, വാങ്ങിക്കണമില്ല, കിട്ടണതുമില്ല, തരണതുമില്ല. ചില വ്യക്തിബന്ധങ്ങൾ നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റൂല. അതുകൊണ്ട് അവരുടെ സ്നേഹം നിലനിർത്തി അവരെ സഹായിക്കാൻ നമ്മൾ കാണിക്കുന്ന പരിശ്രമങ്ങൾ നമ്മളെ ജീവിതത്തിൻ്റെ പരാജയങ്ങളായിട്ട് വരാതിരിക്കാൻ വളരെയധികം ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമുക്ക് അത്രയ്ക്കും കുരുക്കുള്ളതാണ്. കാരണം എട്ടില് രാഹു നിൽക്കുന്ന കാലം ശരീരത്തിനും സാമ്പത്തികത്തിനും ദാമ്പത്യത്തിനും കുടുംബ ബന്ധങ്ങൾക്ക് പോലും പ്രശ്നങ്ങളുള്ളതും രാഹു നാലഞ്ചേഴ് അഷ്ടമേ മാന്തി രാഹു സ്ഥിതി ചെയ്യിലോ വിഷഭുക്തി പറഞ്ഞിടാമതു രണ്ടു പ്രകാരമാ ശത്രു സ്ഥാനാധിപൻ കൂടെ നിന്നേരുകിൽ ശത്രുവിൽ നിന്ന് അല്ലേലിൽ ഒരാൾ കിട്ടിയ വിഷമായി വരും. അപ്പൊ വിഷം കിട്ടുമെന്നാണ്. പാമ്പ് കടി, പേപ്പട്ടി കടി, വിഷഭയം, തേനീച്ച, കടന്തല്, കൊതു, ഇങ്ങനെയുള്ള ജീവജന്തുക്കളിൽ നിന്ന് ഉപദ്രവം കിട്ടും. പിന്നെ നിങ്ങൾ ആ നല്ല മനുഷ്യനാണെങ്കിലും ചില ദുർസ്വഭാവങ്ങൾ, ശരിക്കും പറഞ്ഞാൽ വല്ലപ്പോഴൊക്കെ കുടിക്കുന്നത് കുഴപ്പമില്ല, നിരന്തരം നമ്മൾ കുടിച്ച് പാമ്പഴിയും കണക്ക് റോട്ടെ കിടന്ന് എഴയണത് നല്ല കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സ്വഭാവ രീതിയിൽ നമ്മൾ കുറച്ച് മാറ്റം വരുത്തി ശ്രദ്ധയും സ്നേഹവും അതേപോലെ നമ്മുടെ ആ ഓർമ്മയോടുകൂടി കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്താനുള്ള മനസ്സ്, ബന്ധുക്കളോട് സ്നേഹവും കാണിച്ച ഈ രാഹുവിന്റെ കുഴപ്പം നമുക്ക് ബാധിക്കാതെ രക്ഷപ്പെടാം. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിലും എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. ഇങ്ങനെ കാലസ്ഥ രാഹു ഗുളികസ്ഥ മൃത്യു എന്നാണ്. കാലനാണ് രാഹു. അപ്പൊ കാലഭൈരവ സ്വാമിക്ക് രാവിലെ പുഷ്പാഭിഷേകവും അതേപോലെ നെയ്യഭിഷേകവും ഭസ്മാഭിഷേകവും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. പറ്റുമെങ്കിൽ കാലുപര ക്ഷേത്രത്തിലെ ദർശനം നടത്തി മാസം തോറും ദർശനങ്ങളും വഴിപാടുകളൊക്കെ നടത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കുരുകിയിൽ നിന്ന് രക്ഷപ്പെടാം. നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള കാവുകളിൽ ആ നാഗർക്ക് നൂറും പാലും താത്ത ഉത്സവ സമയങ്ങളിലൊക്കെ അമ്പലങ്ങളിൽ സർപ്പബലി മുതലായ കാര്യങ്ങളൊക്കെ നടക്കും. റോഡേ പോകുമ്പോൾ നോക്കിയാൽ സർപ്പബലി പൂജയൊക്കെ നടത്തുന്നത് കാണാനും അറിയാനും പറ്റും. അവിടെ പോയി അതിൽ പങ്കുചേർന്ന് കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. നമുക്ക് നാഗരാജാവിനും നാഗേക്ഷിക്കും നാഗന്യക്കും സർപ്പത്തിനും പ്രത്യേക വിശേഷ പൂജകളൊക്കെ നടത്തുമ്പോൾ നിങ്ങളുടെ അസുഖങ്ങളും തടസ്സങ്ങളും ദോഷങ്ങളും എല്ലാം മാറി കിട്ടും. പിന്നെ പോലീസ് കേസുകളും ആ കുടുംബകലഹങ്ങളൊക്കെ വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വാഹനം കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിക്കണം. ഈ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നമുക്കുള്ള വിഷമതകൾ നിങ്ങൾ പോലും അറിയാതെ മാറി നല്ലത് കിട്ടും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനാദി സഹോദരാദി ബന്ധുമിത്രാദിക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.